ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. സ്പ്രിംഗ് ഓണിയനും ക്യാപ്സിക്കം വെച്ചിട്ട് ഒരു നോൺ വെജ് തോരനാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കിടക്കാം. വാവസ്താരമുള്ള ചൂടുകട്ടിയുള്ള ഒരു പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ക്യാപ്സിക്കം, മീഡിയം വലുപ്പം ഉള്ളൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആദ്യം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ ഒരടപ്പ് വെച്ച് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ക്യാപ്സിക്കം നല്ലതുപോലെ സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കെട്ട് സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞിട്ടുള്ളതാണ്. ഒരു കെട്ടിലൊരു നാല് പീസുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്പ്രിംഗ് ഓണിയൻ ആയിരുന്നു. ഞാനത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. അടപ്പ് വെച്ച് അടയ്ക്കണ്ട, ആവിയുടെ ഇവിടെ വെള്ളം ഇറങ്ങുമ്പോൾ ഇതങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് അടപ്പ് വെച്ച് അടയ്ക്കണ്ട. ശേഷം സ്പ്രിംഗ് ഓണിയൻ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പിന് അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആ തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതുപോലെ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് അടുക്ക് കുറച്ച് സ്പേസ് ഉണ്ടാക്കുക. ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ബൗളിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം മുട്ട ഇതുപോലെ ഒന്ന് വെന്ത് തുടങ്ങി ഒരു വൈറ്റ് നല്ല ഒരു വൈറ്റ് നിറമായി കിട്ടും. അങ്ങനെ ഒന്ന് വൈറ്റ് നിറമായി കഴിയുമ്പോഴത്തേക്കും ബാക്കി മുട്ടയും ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തോരൻ പോലെ ഇളക്കിയെടുക്കുക. മുട്ട ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം കാണുന്ന ഒരു പരുവത്തിലേക്ക് അങ്ങനെ ഒന്ന് ഡ്രൈ ആക്കി വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി സ്പ്രിംഗ് ഓണിയനും ക്യാപ്സിക്കം എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയ അധികം എരിവൊന്നും ഇല്ലാതെ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നിടം വരെ bye guys. Thank you for watching my video.